ആഫ്രിക്കൻ ഉപഭൂഖണ്ഡത്തിലെ പടിഞ്ഞാറൻ ആഫ്രിക്കയിലെ Guinea എന്ന രാജ്യത്തിൻ്റെ തലസ്ഥാനമായ Conakry പട്ടണത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇത് ഇവിടുത്തെ ഒരു ലോക്കൽ മാർക്കറ്റാണ്. ലോക്കൽ മാർക്കറ്റിൻ്റേതായ എല്ലാ ലക്ഷണങ്ങളും വൃത്തികേടുകളും നമുക്ക് ഇവിടെ കാണാവുന്നതാണ്. എല്ലാ രാജ്യത്തെയും പോലെ ലോക്കൽ മാർക്കറ്റ് ഇവിടെയും വൃത്തിഹീനമാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകതയായി തോന്നിയിട്ടുള്ളത് ഇവിടെ മിക്കവരും സ്വയം തൊഴിൽ ചെയ്യുന്നവരാണ് എന്നുള്ളതാണ്. അതിൽ സ്ത്രീയെന്നോ പുരുഷനെന്നോ ഒന്നുമില്ല, എല്ലാവരും സ്വയം തൊഴിൽ കണ്ടെത്തിയവരാണ്. കച്ചവടമാണ് പ്രധാന തൊഴിൽ. അവരുടേതായ ലോക്കൽ പ്രോഡക്റ്റുകൾ അവർ ചുമലിലേറ്റി മാർക്കറ്റുകൾ തോറും നടന്ന് കടകൾ തോറും സഞ്ചരിച്ച് കയറിയിറങ്ങി കച്ചവടം ചെയ്ത് ജീവിക്കുന്നു. ഇത് ഇവിടുത്തെ ലോക്കൽ ട്രാൻസ്പോർട്ടേഷനാണ്, ഗൂഡ്സ് ട്രാൻസ്പോർട്ടേഷൻ. ഇത്തരത്തിലുള്ള ഒരു വാഹനമാണ് ഇവിടുത്തെ മെയിൻ ഗൂഡ്സ് ട്രാൻസ്പോർട്ടേഷൻ. ഇത്തരം ടൂ വീലറുകളാണ് ഇവിടുത്തെ മെയിൻ ടാക്സി എന്ന് പറയുന്നത്. ബസ് ഗതാഗതം ഒക്കെ വളരെ കുറവാണ്. ടൂ വീലറുകളാണ് പ്രധാന ടാക്സി. ഇതിവിടുത്തെ ഒരു ബാങ്കാണ്. നമ്മൾ കാണുന്നതൊരു ബാങ്കാണ് ഈ പ ഈ മാർക്കറ്റിനകത്ത്. ഇതിവിടുത്തെ ലോക്കൽ മാർക്കറ്റാണ്. സാധന സാമഗ്രികൾ വളരെ വില കുറച്ച് കിട്ടുന്ന സ്ഥലമാണ്. അതിരാവിലെ ആയതുകൊണ്ട് തന്നെ ആളുകളൊക്കെ ഭയങ്കര തിരക്കിലാണ്. കോളേജിൽ പോകുന്നവർ, ഓഫീസിൽ പോകുന്നവർ, ടാക്സിക്കാർ എല്ലാവരും തന്നെ തിരക്കിലാണ്.